സാറേ, ഇപ്പോൾ ഹിജാബുമായി ബന്ധപ്പെട്ടൊരു വലിയ വിവാദം എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കണ്ടൊരു വീഡിയോ, ഈ സമസ്ത മുസ്ലിം ലീഗുടെ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ അവാർഡ് വാങ്ങാനായിട്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ വിളിക്കുന്നു. ഈ പെൺകുട്ടി സ്റ്റേജിലേക്ക് വരുമ്പോൾ സമസ്തയുടെ നേതാക്കൾ അവരെ ചീത്ത വിളിക്കുകയാണ്. ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വരുത്തുന്നു, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമത്വം എന്നുള്ള കാര്യമൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഹിജാബ് ധരിച്ചെങ്കിലേ സ്കൂളിൽ പഠിക്കാൻ പറ്റൂ എന്ന് ഒരു കുട്ടി നിലപാടെടുക്കുന്നു. അതുപോലെയുള്ള മറ്റ് 100-ലധികം കുട്ടികൾ ഹിജാബൊന്നും ധരിക്കാതെ സ്കൂൾ നിയമം പാലിക്കുകയും ചെയ്തു. എന്താണ് സാർ ശരിക്കും ഈ ഹിജാബ്?
അതായത് ഇത് ഇസ്ലാമിക സ്ത്രീകളുടെ എക്സ്ക്ലൂസീവ് ഐഡൻറ്റിറ്റി എന്ന് വെച്ചാൽ അവർ മറ്റുള്ളവരിൽ നിന്നും വ്യതിരിക്തകളാണ് എന്ന സ്വത്വം, ആ വ്യതിരിക്ത സ്വത്വം വിളിച്ചോതുന്നതിന് വേണ്ടി ഉള്ള ഒരു വസ്ത്രമാണ് ഹിജാബ്. അതൊരു അറബി വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഇത് വസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ് ഹിജാബ്. ഈ പെരുമാറ്റ രീതിയിൽ ഹിജാബുണ്ട്, അതിനെ പെരുമാറ്റ രീതിയുമായി ബന്ധപ്പെട്ടതാണ്, സദാചാരബോധവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ വസ്ത്രം, പെരുമാറ്റം, സദാചാരം, ഇത് മൂന്നും കൂടി ബന്ധിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിൽ ഉപയോഗിക്കുന്ന ഒരു സംജ്ഞയാണ് ഹിജാബ്. അതെന്താണെന്ന് വെച്ചാൽ അത് മുഖവും ചെവിയും തലയും മുടിയും എല്ലാം മൂടുന്ന ഒരു വസ്ത്രമാണ്. ഇതൊരു അറബി വാക്കാണ്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഇവരോടൊപ്പമല്ല, ഞങ്ങൾ വ്യതിരിക്തകളാണ്, ഞങ്ങൾക്ക് വ്യത്യസ്തമായ സ്വത്വമുണ്ട്, ആ സ്വത്വം നിങ്ങളെല്ലാം അറിയേണ്ടതാണ് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതൊരു എക്സ്ക്ലൂസീവ് ഐഡൻറ്റിറ്റി, അതായത് ഈ ബാക്കി എല്ലാവരിൽ നിന്നും വ്യത്യസ്തരാണ് തങ്ങൾ എന്ന സ്വത്വം, ആ ഒരു ഐഡൻറ്റിറ്റി അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വസ്ത്രമാണ് ഹിജാബ്.
ഇത്ര ഇൻക്ലൂസീവായിട്ട് നടക്കുന്നതല്ലേ നല്ലത്?
അല്ല, ഇൻക്ലൂസീവായിട്ട് അവർക്ക് നടക്കാൻ പറ്റില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു പ്രശ്നം ഇസ്ലാമിലുണ്ട്. ഇസ്ലാം ഒരിക്കലും ഒരു ഇൻക്ലൂസീവ് അല്ല. ഇനി ഈ വാക്ക് ഖുറാനിൽ അങ്ങനെ പരാമർശിച്ചിട്ടില്ല, ഹിജാബ് എന്നുള്ള വാക്ക്. പക്ഷേ ഇത് നബിചര്യകൾ എന്നറിയപ്പെടുന്ന ഹദീസുകളിൽ ഇതിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഇതെന്തിനാണ് ഉപയോഗിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നബിയും അദ്ദേഹത്തിൻ്റെ വിശ്വാസികളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾ മറ്റ് സ്ത്രീകളിൽ നിന്ന് വ്യതിരിക്തകളാണ് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇതാദ്യം ഉപയോഗിച്ചിരുന്നത്. പിന്നീട് അത് ഇസ്ലാമിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് മാറി എന്നുള്ളതാണ് വസ്തുത. ആദ്യം ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് അത് ഇസ്ലാമിൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട് മാറിയത്. അപ്പോൾ ഈ മുടിയും കഴുത്തും ചെവിയും മുഖവും മൂടണം, ഇത് ആൾ കാണാൻ പാടില്ല.
അങ്ങനെ മൂടി നടക്കുന്നതാണ് തങ്ങളുടെ ഐഡൻറ്റിറ്റി. മൂടി വെച്ച് നടക്കുന്നതാണ് എക്സ്ക്ലൂസീവ് ഐഡൻറ്റിറ്റി എന്നാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അത് സ്ത്രീകളെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ സങ്കല്പത്തിലും ആ പ്രശ്നമുണ്ട്. പുരുഷൻ്റെ കൃഷിഭൂമിയാണ് സ്ത്രീ എന്നാണ് പറയുന്നത്.
അതെ
ഞാൻ പറയുന്നതല്ല, ഖുറാനിൽ പറഞ്ഞ കാര്യമാണ്. അവന് ഇഷ്ടമുള്ളപ്പോഴൊക്കെ പോയിട്ട് കൃഷി ചെയ്യുക. അവർക്ക് ഇന്നും ഇത് ഏതൊരു ഹൈക്കോടതിയിലെ വിധി ടൈംസ് ഓഫ് ഇന്ത്യയിൽ കൊടുത്തിട്ടുണ്ട്. ഈ സ്ത്രീക്ക് അങ്ങനെ സ്വത്തിന് അവകാശമൊന്നുമില്ല, കാൽഭാഗത്തിനേ ഉള്ളൂ. 75 ഭാഗം സ്വത്തും തനിക്ക് കിട്ടണം എന്നും പറഞ്ഞിട്ട് വിധവയായ ഒരു സ്ത്രീ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞ് അത് വേണ്ട, 25% ഇതുകൊണ്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ബാക്കി 75 മരിച്ച ആളുടെ അനിയന്മാർക്കോ പെങ്ങന്മാർക്കോ ഒക്കെ ആയിട്ട് വീതിച്ചു കൊടുത്തു ഇന്നും. അപ്പോൾ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ഹാൻഡിക്യാപ്പ് അതിലുണ്ട്. പക്ഷെ അതിന് അവർ പറയുന്നൊരു മറുപടി എന്താ വെച്ചാൽ, ഹിജാബ് ആണിനും പെണ്ണിനും ഒരുപോലെ ബാധകമാണ് എന്ന് പറയുമെങ്കിലും ആണുങ്ങൾ ഹിജാബ് ധരിച്ചു പോകുന്നത് അറബി രാജ്യങ്ങളിൽ കാണാം എന്നല്ലാതെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ഈ തലയെക്കെട്ടൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരുപക്ഷെ വന്നായിരിക്കും. പക്ഷേ കഴുത്തും ചെവിയും മുഖവും മൂടി പുരുഷന്മാർ നടക്കുന്നത് കാണാറില്ല.
അതെ.
അപ്പോൾ ഇന്ന് ഇത് വളരെ മോശമായി പോയി. കേരളത്തിൽ ഇങ്ങനെ നടക്കുന്നത് തെറ്റാണ്, കാരണം ഇത് ഒരു വിഭാഗീയത ഉണ്ടാക്കും എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പത്രക്കാരെ കണ്ടിട്ട് പറഞ്ഞ്, ഈ വിഭാഗീയതയ്ക്ക് വേണ്ടിയാണ് ഹിജാബ് എന്നാണ് ഇസ്ലാം മതത്തിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം മറ്റുള്ളവരിൽ നിന്നും വ്യതിരിക്തകളാണ് തങ്ങൾ എന്ന് മറ്റുള്ളവരെയും ലോകത്തെയും അറിയിക്കുന്നതിന് വേണ്ടി, ഞങ്ങൾ അതോടൊപ്പമില്ല, ഞങ്ങൾ വേറെ നിൽക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി, അതോടൊപ്പം നിൽക്കാതെ ഞങ്ങൾ വേറെയാണ് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഹിജാബ്. അപ്പം പിന്നെ അതെങ്ങനെയാണ് ഇത്? അപ്പം ആരാണ് യഥാർത്ഥത്തിൽ വിഭജനം ഉണ്ടാക്കുന്നത്? വിഭജനം ഉണ്ടാക്കുന്നത് ആരാണ്? ഹിജാബ് ധരിക്കുന്നവരാണോ? ആ ഹിജാബ് ധരിക്കരുത് എന്ന് പറയുന്നവരാണോ? ആരാണ് ഇത് ഉണ്ടാക്കുന്നത്?
ഇപ്പം ഹിജാബ് ധരിക്കണമെന്ന് പറയുന്നതിലൂടെ തന്നെ അവരെന്താണ് ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഇപ്പം നമ്മുടെ സമൂഹത്തിന് കഴിയുന്നില്ലേ?
അല്ല, അത് ഞാനീ പറയുന്നത് അതിൻ്റെ അർത്ഥമാണ് ഈ പറയുന്നത്, ഞാൻ പറയുന്നത്. അതിൻ്റെ അർത്ഥം ഇതാണ്, ഇതെല്ലാം നടക്കുന്നത് എക്സ്ക്ലൂസീവ് ഐഡൻറ്റിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഇൻക്ലൂസീവ് ഐഡൻറ്റിറ്റി അല്ല.
അപ്പോൾ എല്ലാവരുമായി ഒരുമിച്ച് ഇഴുകി ചേർന്ന് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല,
ഞങ്ങൾക്ക് കഴിയില്ല,
കഴിയില്ല എന്നാണോ അതോ താല്പര്യമില്ലെന്നുള്ളതാണോ?
താല്പര്യം, ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല, ഞങ്ങളുടെ പണി അതല്ല. അതുകൊണ്ടാണ് എല്ലാവരും വലത്തോട്ട് മുണ്ടെടുക്കുമ്പോൾ ഇവരിടത്തോട്ട് മുണ്ടെടുക്കും.
ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാണ്.
മനസ്സിലായി
ഹിജാബിൻ്റെ ഭാഗമാണ് അതാ മുണ്ടുടുക്കൽ.
സാറേ. 1990കളിൽ വരെ ഇപ്പം കോഴിക്കോട്ട് നടക്കുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ കാണാനായിട്ട് വരുന്ന വനിതകളുടെ ഉൾപ്പെടെ വലിയ ചിത്രങ്ങൾ നമുക്കിപ്പം ഈ പഴയ ആർക്കൈവ്സിലൊക്കെ കിട്ടുന്നുണ്ട്. എന്തിന് എറണാകുളത്ത് പോലും ഇങ്ങനെ പർദ്ദയിട്ട് നടക്കുന്ന ആളുകളൊക്കെ ഈ അടുത്ത കാലത്താണ് ഇത്രയും കണ്ടത്. ഒരു ഓയിൽ, ഒരു എന്താണ് പറയുന്നത്, ഒരു ചെറിയ ഷോള് പോലെയൊക്കെ ഇട്ട് ചെറിയ കുട്ടികൾ പള്ളിപ്പരയിൽ പോയിട്ട് പിന്നീട് സ്കൂളിൽ പോകുമ്പോൾ ധരിക്കുമെന്നാണ് എൻ്റെ ചെറിയ കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നീട് എപ്പോഴാണ് ഈ ഹിജാബ് ഇത്രത്തോളം അടിച്ചേൽപ്പിക്കപ്പെട്ടത്?
തനിക്കതല്ലേ, ഞാൻ ഈ എറണാകുളത്തുള്ളൊരു മുസ്ലിം സ്കൂളിലാണ് പഠിച്ചത്. എൻ്റെ ധാരാളം പേര്, ഭൂരിപക്ഷം പേരും മുസ്ലിങ്ങളായിരുന്നു, സുഹൃത്തുക്കളുമാണ്, ആണും പെണ്ണും ഒക്കെ റിട്ടയർ ചെയ്തുമൊക്കെ പോയി.
സുഹൃത്തുക്കൾ.
പലരും ചില ഒന്ന് രണ്ട് പേര് അമേരിക്കയിലൊക്കെ ഉണ്ട്. അവരിടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുമുണ്ട്. സഹപാഠികളായിരുന്നു ഞങ്ങൾ. അവരൊക്കെ വലിയ കാശുകാരായത് കാരണം അമേരിക്കയ്ക്ക് പോയി. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ ഈ TV-യിലോ ഇതിലൊക്കെ, അല്ലെങ്കിൽ ഞാൻ ഇത് വൈസ് ചാൻസലറായി എന്ന് അറിഞ്ഞപ്പോൾ വിളിച്ചിരുന്നു, ഞാൻ PSC ചെയർമാനായി എന്ന് അറിഞ്ഞപ്പോൾ വിളിച്ചിരുന്നു, BJP ചേർന്നപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞ് താനിത് ചെയ്യരുതായിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ട് അവർ. ഇപ്പോഴും അവരൊക്കെ ആയിട്ട് എനിക്ക് നല്ല ബന്ധമുള്ളവരാണ്. അപ്പോൾ ഈ അവരാരും ഈ ഹിജാബ് ധരിച്ച് വന്നിട്ടില്ല. ഞാൻ 72, 71, 70 ഈ 3 വർഷമാണ് എൻ്റെ ഇത് 69, 70, 70, 71, 71, 72 ഈ 3 വർഷമാണ് ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചത്. 8, 9, 10 പഠിച്ചത്. അത് ഈ എറണാകുളത്തുള്ള മുനവറുൽ ഇസ്ലാം ഹൈസ്കൂൾ എന്ന് പറഞ്ഞ ഒരു സ്കൂളിലായിരുന്നു. അത് AS ബാവ, അവർ വലിയ പ്രമാണിമാരും വലിയ മാന്യന്മാരുമായിരുന്നൊരു വിഭാഗമായിരുന്നു. അവരായിരുന്നു ആ വിദ്യാലയം നടത്തിയിരുന്നത്. അവിടെ വളരെ പ്രഗത്ഭരായ അധ്യാപകരുണ്ടായിരുന്നു, വളരെ മിടുക്കരായിട്ടുള്ള അധ്യാപകരുണ്ടായിരുന്നു. അതിൽ വിശേഷിച്ചും എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ആദം അയൂബ് എന്ന് പറയുന്നൊരു മാഷാണ്. എന്നെ കണക്ക് പഠിപ്പിച്ചത് ബേബി കമലം, പുഷ്പം ഡേവിസ് ടീച്ചർ മരിച്ചുപോയി. ബേബി കമലം ടീച്ചർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. മലയാളം പഠിപ്പിച്ചതെന്ന് വെച്ചാൽ ഒരു PP Parameshwara Warrier, NN Chakyar. Hindi പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ഗംഗാധര മേനോൻ, അദ്ദേഹം ഗാന്ധിയുടെ കൂടെയൊക്കെ ഹിന്ദിയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു വലിയ അധ്യാപക നിരയൊക്കെ ഉണ്ടായിരുന്ന സ്കൂളാണ്. അവിടെ ആരും ഈ ഹിജാബും ബുർക്കയും ഒന്നും ധരിച്ചു വന്നിട്ടില്ല. ഇതെല്ലാം വരുന്നത് 85-ന് ശേഷമാണ്. 85-ന് ശേഷം ഇത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വഹാബിസം, സൗദി അറേബ്യ വഹാബിസം പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ആ വഹാബിസ പ്രചാരണത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് മാധ്യമം, പത്രവും അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളും. ജമാഅത്തെ ഇസ്ലാമിക്കായിരുന്നു അതിൻ്റെ സംഗതി.
അവരാഹാരത്തിലും വസ്ത്രത്തിലും പാർപ്പിടത്തിലും എല്ലാത്തിലും ഈ വഹാബിസം കലർത്തി കൊണ്ടുവന്ന് ആ വഹാബിസം വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ബുർക്കയൊക്കെ ധരിക്കലും പർദ്ദ ധരിക്കലും ഒക്കെ തുടങ്ങിയത്. എറണാകുളത്ത് അപ്പോഴും വന്നില്ല. എറണാകുളത്ത് ഈ അടുത്ത കാലത്താണ്, താൻ 90കളെന്ന് പറഞ്ഞില്ലേ, 90കളിലൊക്കെ ശേഷം 2000-നൊക്കെ ശേഷമാണ് എറണാകുളത്ത് ഇത് വരുന്നത്.
അതെ.
അതുവരെ എറണാകുളത്ത് ഉണ്ടായിരുന്നേയില്ല. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. അതുവരെ ഒരു കുഴപ്പവും അള്ളാഹ്ക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വഹാബിസമാണ് യഥാർത്ഥത്തിലുള്ള ഇസ്ലാം എന്ന പ്രചാരണം വന്നപ്പോഴാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഹിജാബ് കടന്നു വന്നത്. അത് സെപ്പറേറ്റിസമാണ് ഉണ്ടാക്കുന്നത്, വിഭജനമാണ് അതിൻ്റെ ലക്ഷ്യം. ആ വിഭജനം ഇസ്ലാം മതത്തിൻ്റെ അനിവാര്യമായ ഭാഗമാണോ എന്ന കാര്യമാണ് പ്രശ്നം. മറ്റേ ഇദ്ദേഹം പറഞ്ഞില്ലേ, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, മുസ്ലിം ലീഗിലുള്ള ഒരു യുവ നേതാവ്, ഇപ്പം യുവാവല്ല, മധ്യവയസ്കനായ, അദ്ദേഹം പറഞ്ഞല്ലോ, മതമാണ് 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 പ്രശ്നം.
KM ഷാജി
മുസ്ലിം ലീഗ് എന്ന പാർട്ടി മതത്തിന് വേണ്ടിയും ഇസ്ലാമിന് വേണ്ടിയുമാണ്. അടുത്ത വർഷം അധികാരം കിട്ടണമെന്ന് പറയുന്നത് ഇസ്ലാം വിശ്വാസികൾക്ക് വേണ്ടിയാണ്, അവരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി പരസ്യമായിട്ട് പറയണെന്ത്, ഞങ്ങൾ മത്സരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് മൊത്തത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങൾ മത്സരിക്കുന്നതും ഞങ്ങൾ അധികാരത്തിലേക്ക് പോകുന്നതും ഇസ്ലാമുകൾക്ക് മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾ പരിരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണെന്ന് പറയാണ്. ആ കക്ഷിയുടെ നേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിയാണ് വന്നിരുന്ന് പറയണത് ഇത് വിഭജനം ഉണ്ടാക്കുമെന്ന്. വിഭജനം എന്നേ ഉണ്ടായി കഴിഞ്ഞു. വിഭജനത്തിൻ്റെ ആളുകളാണ് മുസ്ലിം ലീഗുകാരെ. ഇന്ത്യയെ വിഭജിക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടവർ മുസ്ലിം ലീഗാണ്. ആ പാരമ്പര്യം അവർക്കുണ്ട്. അവരതിപ്പോഴും വിട്ടിട്ടില്ല എന്നുള്ളതാണ് അതിലേറ്റവും എന്താ പറയേണ്ടത്, പ്രയാസമുള്ളൊരു കാര്യം.
സാർ, ഇപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഈ ഹിജാബ് ധരിക്കുന്നതിനോട് അത്തരം ആചാരങ്ങൾ പാലിക്കുന്നതിനോട് താല്പര്യമില്ലാത്തവരാണ്. പക്ഷേ ഈ പറയുന്ന പിന്തിരിപ്പൻ ആശയങ്ങൾ ഇപ്പോഴും ഉൾക്കൊള്ളുന്ന ആളുകൾ ഇവരുടെ മേൽ ഇത് അടിച്ചേൽപ്പിക്കുകയല്ലേ, അവർ നിർബന്ധിതരാവുകയല്ലേ ഇത് ചെയ്യാനായിട്ട്?
അല്ല, അത് മാത്രമല്ല, ഇതില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹ് ശിക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ പേടിപ്പിച്ച് നിർത്തുന്നത്. കാരണം ഇതിലൊരുപാട്, ഒന്നാമത് ഇതിനകത്തൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലേ, അള്ളാഹ് ദൈവത്തെ നമുക്ക് കാണാൻ പറ്റില്ല, ദൈവത്തെ നമുക്ക് കേൾക്കാൻ കഴിയില്ല, ദൈവത്തെ നമുക്ക് സ്പർശിക്കാൻ കഴിയില്ല, ദൈവത്തെ നമുക്ക് അറിയാനും കഴിയില്ല. പിന്നെന്താണ്, ദൈവം ഉണ്ടെന്ന് നമ്മളങ്ങോട്ട് വിശ്വസിക്കണം. എന്താ കാരണം? ദൈവം ഉണ്ട് എന്നും ദൈവം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നും മുഹമ്മദ് നബി പറഞ്ഞു. മുഹമ്മദ് നബിയോട് ആര് പറഞ്ഞു? ജിബ്രയിൽ എന്ന് പറയുന്ന മാലാഖ പറഞ്ഞു. മാലാഖയോട് ആര് പറഞ്ഞു? മാലാഖയോട് ദൈവം പറഞ്ഞു. അപ്പോൾ ദൈവം മാലാഖയോട് പറഞ്ഞ്, മാലാഖ മുഹമ്മദിനോട് പറഞ്ഞ്, മുഹമ്മദ് നമ്മളോട് പറഞ്ഞ്. ഇതാണ് ഇതിൻ്റെ റിലേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ദൈവത്തോട് നേരിട്ട് ചോദിച്ച് ഒരു കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞതല്ലാതെ ഇനി ഒരാളും ഒന്നും പറയേയില്ല. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുഹമ്മദ് നബി പറഞ്ഞേക്കണത് അവസാനത്തെ പ്രവാചകൻ അദ്ദേഹം തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ പറഞ്ഞ് എന്ന് അള്ള പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാനൊന്നും നിവൃത്തിയില്ല. കാരണം അവസാനത്തെ പ്രവാചകനും വന്നു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ദൈവത്തിൻ്റെ ഒരു വാക്ക് പോലും നമുക്ക് കേൾക്കാൻ കഴിയില്ല.
അതെ.
കാരണം ഇതുവരെ കേട്ടത് മാത്രമാണ്. അതുകൊണ്ടാണ് ആ യുക്തി വെച്ചിട്ടാണ് ഇതാണ് ഏറ്റവും സമ്പൂർണമായ മതം എന്നിവർ പ്രചരിപ്പിക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ ഹിജാബ് പിന്നെ ഒരു സ്കൂളിൽ ഇത് പറ്റുമോ എന്നുള്ള, ഈ സ്കൂളിൽ പാടില്ല. സ്കൂളിൽ യൂണിഫോം ഉണ്ട്, ആ യൂണിഫോം എല്ലാവരും ഇടാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ എഴുതി ഒപ്പുകൊടുത്തിട്ടാണ് ഈ സ്കൂളിൻ്റെ അച്ചടക്കം പാലിക്കാമെന്നും ഈ സ്കൂളിൽ പറയുന്ന വ്യവസ്ഥകൾ പാലിക്കാമെന്ന് രക്ഷിതാവും വിദ്യാർത്ഥിയും ഒപ്പുവെച്ച് കൊടുത്തിട്ടാണ് അവിടെ കയറുന്നത്, അല്ലേ? ആദ്യകാലങ്ങളിൽ വിദ്യാർത്ഥിക്ക് വേണ്ടി രക്ഷിതാവ് ഒപ്പിടും, കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ കുട്ടികളും കൂടി ഒപ്പിട്ട് കൊടുക്കും. അങ്ങനെ അത് ഞങ്ങൾ ചെയ്യാമെന്ന് സമ്മതിച്ചവിടെ കയറിയതിന് ശേഷം ഇടക്ക് വെച്ച് പിന്നെ ഈ മതം തിരികെ കയറ്റുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? ഇത് മതം തിരികെ കയറ്റിയതാണല്ലോ, ഒരു കാര്യമില്ല.
അതെ.
ആ സ്കൂളിൽ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ സ്കൂളിൽ പോകാമല്ലോ.
അതെ.
ഈ ഒരു സ്കൂൾ മാത്രമല്ലല്ലോ ഉള്ളത്. നിങ്ങൾ ആദ്യം ഈ വ്യവസ്ഥകളൊക്കെ അംഗീകരിക്കാമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് നിങ്ങളവിടെ കയറിയതിന് ശേഷം ഇപ്പം ഞങ്ങൾക്കിത് പറ്റില്ല എന്ന് നിങ്ങൾ പറയാണ്. അതിലെന്താ ഒരു ന്യായമുള്ളത്? എന്താണ്? ഒരു ന്യായവും ഇല്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈസ്കൂൾ ഉപേക്ഷിച്ച് പോകാം. അവർ ആ കുട്ടിയെ കൊണ്ടുപോയി സമ്പൂർണ്ണമായും ഇസ്ലാം മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കൊത്ത് ജീവിക്കുന്ന മനുഷ്യർക്കൊപ്പം ജീവിക്കാൻ അനുവദിക്കട്ടെ. അതാത് സ്കൂളുകൾക്ക് അവരുടെ യൂണിഫോം നിശ്ചയിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ അവർ ആ യൂണിഫോം വേണം, ആ യൂണിഫോം നിഷ്കർഷിച്ചിട്ടുണ്ട്, അതെല്ലാവരും ധരിക്കണ്ടേ? അതിൻ്റെ യൂണിഫോം ധരിക്കാതെ കുറേ പേർക്ക് പോകാൻ അവസരം വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? അത് ശരിയാകില്ലല്ലോ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതൊരു സെക്കുലർ എഡ്യൂക്കേഷൻ അല്ലേ,
അതെ.
റിലീജിയസ് എഡ്യൂക്കേഷൻ അല്ലല്ലോ. അപ്പോൾ ഒരു സെക്കുലർ എഡ്യൂക്കേഷൻ്റെ രംഗത്ത് പോയിട്ട് മതം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാരും ചെയ്യാൻ പാടില്ല.
മതചിഹ്നങ്ങൾ കുട്ടികളിൽ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകാൻ പാടില്ല.
അപ്പോൾ ഈ ഹിജാബ് എന്ന് പറയുന്നത് അത്ര നല്ല പ്രവണത അല്ലെന്നാണ് സാറ് പറഞ്ഞു വരുന്നത്.
അല്ല, അത് വിഭജനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾ നോക്ക് ഡിക്ഷണറി എടുത്തിട്ട്.
അത് മനസ്സിലാക്കി അവർ മാറുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്നാണ്.
അല്ല, അത് മാറുന്നതാണ് അവർക്കും നമുക്കും നല്ലത്. കാരണം ഈ സമൂഹത്തിൽ ഇങ്ങനെ ഭിന്നത ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഛിദ്രത ഉണ്ടാക്കുന്നതിന് വേണ്ടി, സംഘർഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം ഇങ്ങനെ ഒരുമ്പെട്ടിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പുറകെ ബാക്കിയുള്ള എല്ലാവരും കൂടി പോയി നിൽക്കുകയാണെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് മുസ്ലിം ലീഗിനെ പോലുള്ളൊരു പാർട്ടി, അവർ രാഷ്ട്രീയ പാർട്ടിയാണെന്നല്ല പറയുന്നത്, അവർ ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നത് മിതമായ ഭാഷയിൽ പറഞ്ഞ മര്യാദകേടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.